യു ഡി എഫ് കൺവീനറും ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിയുമായ ബെന്നി ബെഹന്നാനെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അദ്ദേഹത്തെ നെഞ്ചുവേദനയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പുലർച്ചെ തന്നെ അദ്ദേഹത്തിന്റെ ആൻജിയോപ്ലാസ്റ്റി സർജറി വിധേയനാക്കിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ നില അപകടകരമല്ലെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ചാലക്കുടിയിൽ കടുത്ത പോരാട്ടം നടക്കുന്നതിനിടെ രാത്രി ഏറെ വൈകിയാണ് ബെന്നി ബെഹന്നാൻ വീട്ടിലെത്തിയിരുന്നത്. ഹൃദയാഘാതത്തെ തുടർന്ന് ആൻജിയോപ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനായ ചാലക്കുടിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹന്നാന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിർബന്ധിത വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. സ്ഥാനാർത്ഥി ആശുപത്രിയിലായ സാഹചര്യത്തിൽ ഇന്ന് പതിനൊന്ന് മണിക്ക് Chalakudy U D F election തിരഞ്ഞെടുപ്പ് അടിയന്തര യോഗം ചേരുമെന്ന് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. തുടർ തിരഞ്ഞെടുപ്പ് പര്യടനത്തെക്കുറിച്ച് ആലോചിക്കാനാണ് യോഗം ചേരുന്നത്. ഹൃദയാഘാതത്തെ തുടർന്ന് കാക്കനാട് സൺറൈസ് ആശുപത്രിയിലാണ് ബെന്നി ബെഹന്നാനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പുലർച്ചെ മൂന്ന് മണിക്ക് ഹൃദയാഘാതം ഉണ്ടായതെന്നാണ് സൂചന. നിലവിൽ അപകടനില തരണം ചെയ്തതായി ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞ് ഇന്നലെ രാത്രി വൈകിയാണ് ബെന്നി ബെഹന്നാൻ വീട്ടിലെത്തിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമായ ഒരു രാഷ്ട്രീയ നേതാവാണ് ബെന്നി ബെഹന്നാൻ. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയുമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ തൃക്കാക്കരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പിറവം മണ്ഡലത്തിൽ നിന്നും വിജയിച്ചിട്ടുണ്ട്. നിലവിൽ ഐക്യ ജനാധിപത്യ മുന്നണി കൺവീനറായി പ്രവർത്തിക്കുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനും കേരളത്തിലെ എ ഗ്രൂപ്പ് നേതാക്കളിൽ പ്രധാനിയുമാണ് ബെന്നി ബെഹന്നാൻ. എന്തായാലും ചാലക്കുടിക്ക് ഇപ്പോൾ പ്രതിസന്ധി തന്നെയാണ്. കാരണം അവിടെ ഇന്നസെന്റ് ആണ് ചാലക്കുടിയിൽ അതിശക്തനായ മറ്റൊരു എതിർ സ്ഥാനാർത്ഥി. ആ സാഹചര്യം നിലനിൽക്കുമ്പോൾ ബെന്നി ബെഹനാൻ ആശുപത്രിയിൽ ആയത് യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി എന്താകും ചാലക്കുടിയിൽ യു ഡി എഫിന്റെ സ്ഥിതി എന്നുള്ളത് തന്നെയാണ് കേരള രാഷ്ട്രീയം നോക്കിക്കാണുന്നത്. എന്തായാലും ബെന്നി ബെഹനാൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വീണ്ടും ചാലക്കുടിയിലെ സജീവ രാഷ്ട്രീയത്തിലേക്ക്, തിരഞ്ഞെടുപ്പ് പോരിലേക്ക് ഇറങ്ങട്ടെ എന്ന് മലയാളി വാർത്തയും ആശംസിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.